കൃഷിയിടം നശിപ്പിച്ചതിന് പിന്നാലെ ആവിക്കരയിലെ മുൻ പ്രവാസി ജയരാജന്റെ കുടുംബത്തിന് നേരെ ഭീഷണി. രണ്ടുപേർക്കെതിരെ കേസെടുത്തു. സി പി എം വിട്ട് കോൺഗ്രസിലെത്തിയ ജയരാജന്റെ ചുറ്റുമതിൽ തകർക്കുകയും കൃഷി നശിപ്പിക്കുകയും ചെയ്തിരുന്നു. സി പി എം വിട്ട് കോൺഗ്രസിലെത്തിയ ആവിക്കരയിലെ മുൻ പ്രവാസി ജയരാജനും കുടുംബത്തിനും രണ്ടംഗ സംഘത്തിന്റെ ഭീഷണി. സംഭവവുമായി ബന്ധപ്പെട്ട് ആവിക്കര സ്വദേശികളായ നിശാന്ത്, രാജേഷ് എന്നിവർക്കെതിരെ ഹോസ്ദുർഗ് പോലീസ് കേസെടുത്തു. സി പി എമ്മുകാരാണ് ഭീഷണിപ്പെടുത്തിയതെന്ന് കോൺഗ്രസ് ആരോപിച്ചു. നാലുമാസം മുൻപ് സി പി എം വിട്ട് കോൺഗ്രസിലെത്തിയ ജയരാജന്റെ വീടിന്റെ ചുറ്റുമതിൽ കഴിഞ്ഞ ദിവസം തകർത്തിരുന്നു. കൃഷിയിടങ്ങളും നശിപ്പിച്ചിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് ബ്രാഞ്ച് സെക്രട്ടറി പ്രിയേഷ് ആവിക്കര ഉൾപ്പെടെ പത്ത് സി പി എം പ്രവർത്തകർക്കെതിരെ ഹോസ്ദുർഗ് പോലീസ് കേസെടുത്തു.
കുറച്ച് പച്ചക്കറി കുട്ടികൾ ബോൾ കളിച്ചിട്ട് ബോൾ കളിച്ചിട്ട് ഫുട്ബോൾ കളിച്ചിട്ട് കേട് വരുന്ന കുറേ ആയി അത്. അത് അതിന് ഞാൻ കുട്ടികളെ പലതവണ കുട്ടികളോട് പറഞ്ഞു, ഇതിങ്ങനെ ചെയ്യല്ല ചെയ്യല്ല എന്ന്. അവസാനം കുട്ടികളോട് പേര് ചോദിച്ചു, കുട്ടികളോട് പേരൻസിനോട് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ പേരെല്ലാം കുട്ടികൾ മാറ്റി പറയുന്നു. ഇപ്പോൾ അടുത്ത കാലത്ത് പാർട്ടി മാറി മാറിയിട്ട് കുറച്ചൊക്കെ മുന്നേ എന്നോട് ഭീഷണി തന്നു, നീ പിന്നെ നേർച്ച കൊയ്യാന്ന് നമ്മളെ ടീം. ഇന്നലെ മിനിഞ്ഞാന്ന് വൈകുന്നേരം ആദ്യ ഭീഷണി ഉണ്ടായി. അതായത് പതിനഞ്ചിന് വൈകുന്നേരം ഗേറ്റിനെടുക്കുക, ഈ ഭാഗത്തുള്ളവരല്ല അറിയുന്നവർ തന്നെ കുറച്ച് അത് വടക്കും കിഴക്കും വടക്കും പടിഞ്ഞാറുള്ള ആൾക്കാർ വീണ്ടും വന്ന് ഭീഷണി. അത് ഇന്നലെ എങ്ങനെയോ ഞാൻ ഞാൻ അറിയിച്ചിട്ടൊന്നുമില്ല, പാർട്ടിക്കാർ എങ്ങനെയോ കോൺഗ്രസ്സുകാർ അറിഞ്ഞിട്ട് എന്നെ വിളിച്ചു ചോദിച്ചു. അങ്ങനെ ഞാൻ ഓഫീസിൽ പോയിട്ട് പറഞ്ഞു സംഭവം ഇങ്ങനെ.
യു ഡി എഫ് നേതാക്കൾ ജയരാജന്റെ വീട് സന്ദർശിക്കുകയും പ്രതിഷേധമറിയിക്കുകയും ചെയ്യുന്നതിനിടെയാണ് വീട്ടിലെത്തിയുള്ള ഭീഷണിപ്പെടുത്തൽ. News bureau, Kanhangad.